Hi friends, myself Krishna. ഇന്നൊരു കുഞ്ഞു ബിരിയാണി വീഡിയോ കേട്ടോ. അത് എക്സാം ബിരിയാണി. എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിരിയാണി വേണമെന്നൊരു മസ്റ്റ് കാര്യം എൻ്റെ പിള്ളേർക്ക്. ആദ്യം തന്നെ ഇതിലേക്ക് ഒരു പോട്ട് വെച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് പട്ട, പെരുംജീരകം, കറിയാമ്പൂ എല്ലാം പൊട്ടി വരുന്ന സമയത്ത് അണ്ടിപ്പരിപ്പ്, മുന്തിരി ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു അര സവോള ആഡ് ചെയ്ത് നന്നായി മൊരിഞ്ഞ് വരുന്ന സമയത്ത് നുള്ള് ബിരിയാണി മസാല ആഡ് ചെയ്ത് കൊടുക്കുക. അത് മസ്റ്റല്ല, വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ബിരിയാണി എസൻസ്, നെയ്യ്, മല്ലിച്ചപ്പ്, പിന്നെ അര നാരങ്ങ നീരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അത് ആഡ് ചെയ്തൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് അരി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പിൻ്റെ ഇതൊക്കെ നോക്കി പാകമല്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് ഇഷ്ടം ഇതേപോലെ വെള്ളം നന്നായി വറ്റി വരുന്ന സമയത്ത് നമ്മൾ നന്നായി വറുത്ത് വെച്ചിട്ടുള്ള സവോള ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ചുകൂടി മല്ലിച്ചപ്പും നെയ്യും ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി തയ്യാറാട്ടോ. നിങ്ങൾ ഇങ്ങനെയാണോ ബിരിയാണി ഉണ്ടാക്കാറെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളുടെ റെസിപ്പീസ് ഉണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ.